Kaliyalla Kalyanathileku എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ Khan Karicode. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ഈ കണ്ടീഷണൽ ലവ് എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ദാമ്പത്യത്തിൽ പ്രശ്നമാകും?
കണ്ടിഷണൽ ലവ് എന്ന് പറയുന്നത് ഈ ഭാര്യ ഭർത്താക്കന്മാർ ഇടപെടലുകളിൽ ചിലർ തന്നോട് എന്തെങ്കിലും ഇടപെടണം, അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ കല്യാണത്തിന് വരണം എന്ന് പറയുമ്പോൾ എനിക്കൊരു സാരി മേടിച്ച് തന്നാൽ വരാം, അല്ലെങ്കിൽ നിങ്ങളന്ന് കല്യാണത്തിന് വന്നില്ലല്ലോ അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഇങ്ങനെ ഓരോ കണ്ടീഷൻ പറഞ്ഞ് ഈ സ്നേഹത്തിനും അതുപോലെ തന്നെ പങ്കാളിയോട് ഇടപെടുന്നതിനുമൊക്കെ കണക്കും കൈയൊക്കെ പറയും.
ഉം.
പക്ഷെ അത് മിക്കവാറും ഈ ദാമ്പത്യത്തിൻ്റെ ആ ഒരു നീരസത്തിലേക്ക് ഒരുപാട് പോകും. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇപ്പോൾ പങ്കാളികൾ തമ്മിൽ വ്യത്യസ്തതകളുണ്ടാകും. ചില കാര്യങ്ങൾക്ക് സ്ത്രീകൾക്ക് ഭയങ്കരമായ താല്പര്യം കൂടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഒരു ഏത് കല്യാണത്തിന് പോകുമ്പോൾ ഒരു പുതിയ സാരി വേണം, അല്ലെങ്കിൽ ഒരു ചുരിദാർ വേണം എന്നൊക്കെയുള്ള ആഗ്രഹം കാണും. പുരുഷൻ അതുപോലെ ഒന്നും കാണത്തില്ല. പക്ഷേ ഈ താല്പര്യത്തിൻ്റെ രഹസ്യം ഈ ഭർത്താവിന് അറിയത്തുമില്ല. പക്ഷേ അതിനനുസരിച്ച് കണ്ടീഷൻ വയ്ക്കും. കണ്ടീഷൻ വയ്ക്കുന്ന കാണുമ്പോൾ അദ്ദേഹത്തിന് എന്തായാലും ഒരു ദേഷ്യം വരും. നിങ്ങൾ എനിക്ക് സാരി മേടിച്ച് തന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് വരുന്നില്ല. അങ്ങനെ അപ്പോൾ പിന്നെയും പറയും. അപ്പോൾ ഈ നമ്മുടെ ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ ബർത്ത്ഡേ വരുന്നു, അല്ലെങ്കിൽ അതിനൊരു ഗിഫ്റ്റ് മേടിച്ചാണ്. ഇദ്ദേഹം ഭയങ്കര തിരക്കിനിടയിൽ ഇത് ബർത്ത്ഡേ ആണോ എന്താണോ എന്നൊന്നും അറിയത്തില്ല. അയാൾക്ക് അന്ന് ഗിഫ്റ്റൊന്നും മേടിച്ചുകൊണ്ട് വന്നില്ല. അപ്പോൾ സ്ത്രീ അപ്പോൾ ഉടനെ അവിടെ മുഖം കറുക്കും, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് അങ്ങേരുതാ വന്നിരിക്കുന്നു, ഓഫീസ് സമയത്ത് പോലും വന്നില്ല. ഇങ്ങനെ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അന്നേരം അത് ഓർത്തില്ല. ഓ, എൻ്റെ ബർത്ത്ഡേ നിങ്ങൾ ഓർത്തില്ലല്ലോ, ഇങ്ങനെയുള്ള ചില ഇത് എന്താ പറയുന്നത്, എന്തൊരു അങ്ങനെ ഒരു വാക്കുകൾ അവർ ഉപയോഗിക്കും. പക്ഷേ ഈ സ്ത്രീയുടെ ഒരു മനഃശാസ്ത്രം പുരുഷൻ അറിയുന്നുമില്ല. അവർക്ക് ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ് സ്ത്രീകൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഭർത്താക്കന്മാർക്കൊരു പ്രത്യേകമായ ഒന്നുണ്ട്. എന്ത് ചിലപ്പോൾ ജോലി ജോലി തിരക്കിൽ മറന്നുപോയായിരിക്കാം, ആ കാര്യവും ഇവരറിയണം. ഇപ്പം ചിന്താ വ്യത്യാസങ്ങളാണ് പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ വഷളാകാൻ ഇടയാക്കുന്നത്. അപ്പോൾ ഇരുവരും ഇത്തരം കാര്യങ്ങൾ ഓർക്കണം. തൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കല്യാണ ദിവസം ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ്. അതിനൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റ്, ഒരുപാട് വലിയ ഗിഫ്റ്റൊന്നും വേണമെങ്കിൽ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ ഈ സ്ത്രീകൾക്ക് മേടിച്ചു കൊടുത്താൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇരുവരും ഇതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഈ ദാമ്പത്യം മനോഹരമാവും.